ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത തെലുങ്ക് സിനിമയാണ് ലക്കി ഭാസ്കർ. ദുൽഖർ സൽമാൻ നായകനായി വെങ്കി അറ്റ്ലൂരി തിരക്കഥ സംവിധാനം ചെയ്ത് പാൻ ഇന്ത്യ റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് നൂറ്റി പന്ത്രണ്ട് കോടിയോളം രൂപയായിരുന്നു. ബിസിനസ് ഉൾപ്പെടെ ഈ സിനിമ നേടിയെടുത്തത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിലുമായിരുന്നു. ഈ സിനിമയുടെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിരുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. നെറ്റ്ഫ്ലിക്സിൽ ഒരു അത്യപൂർവ നേട്ടമാണ് ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ നിലവിൽ നേടിയെടുത്തിരിക്കുന്നത്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മലേഷ്യ, സിംഗപ്പൂർ എന്നിങ്ങനെ ഒട്ടനവധി രാജ്യങ്ങളിൽ നമ്പർ വൺ ട്രെൻഡിംഗ് നേടിയെടുത്ത ഈ സിനിമ തുടർച്ചയായി നൂറ് ദിവസം നെറ്റ്ഫ്ലിക്സിൽ ഇന്ത്യ ടോപ്പ് ടെന്നിൽ സ്ഥാനം പിടിച്ച ആദ്യ സൗത്ത് ഇന്ത്യൻ ചിത്രമായി ലക്കി ഭാസ്കർ മാറിയിരിക്കുകയാണ്. ട്രിപ്പിൾ ആർ, ദേവര, കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്നീ സിനിമകളെ പിന്തള്ളിയാണ് ലക്കി ഭാസ്കർ ഈ റെക്കോർഡ് കൈവരിച്ചിരിക്കുന്നത്. ഇനി വിവിധ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ മാർച്ച് ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Ouseppinte Osiyath. vijayaragavan, ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, ഹേമന്ത് മേനോൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമ ശരത്ചന്ദ്രൻ ആറയാണ് സംവിധാനം ചെയ്തത്. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസം വരെയുള്ള കേരള കളക്ഷൻ റിപ്പോർട്ട് വിശദമായി പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ അറുപത്തിയാറ് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ നാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. മാർച്ച് പതിമൂന്നിന് G C C overseas release ഉണ്ടാകുമെന്നുള്ള അപ്ഡേറ്റും പുറത്തു വന്നിട്ടുണ്ട്. ഉത്സവ് രാജീവ് സംവിധാനം ചെയ്ത് മാർച്ച് ഏഴിന് തിയേറ്ററിലെത്തിയ കോമഡി എന്റർടൈൻമെന്റ് സിനിമയാണ് Parivar. Jagadeesh, ഇന്ദ്രൻസ്, പ്രശാന്ത് അലക്സാണ്ടർ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമയുടെ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അനുറാം തിരക്കഥാ സംവിധാന നിർമ്മാണം നിർവഹിച്ച് മാർച്ച് ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Maruvasham. സ്മിനു സിജോ, പ്രശാന്ത് അലക്സാണ്ടർ, ശ്രീജിത്ത് രവി എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. മനോജ് കുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് മാർച്ച് ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Pralayashesham Oru Jalakanyaka. Kerala State Film Development Corporation നിർമ്മിച്ച ഈ സിനിമയിൽ ആശ അരവിന്ദ്, ഗോകുലൻ, രഞ്ജിത്ത് ലളിതം, അനഘ മറിയ, അർജുൻ അമ്പാട്ട് എന്നിങ്ങനെ ഒട്ടനവധി താരങ്ങളാണ് അണിനിരന്നത്. ഈ സിനിമയുടെ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മൂന്നര ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സജീദിയെ സംവിധാനം ചെയ്ത് മാർച്ച് ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Vadakkan. കിഷോർ, ശ്രുതി മേനോൻ, മെറിൻ ഫിലിപ്പ്, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, മാലാ പാർവതി എന്നീ താരനിരയുള്ള ഈ സിനിമയുടെ ആദ്യ മൂന്ന് ദിവസ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത്. Kunjacko Boban നായകനായി ജിത്തു അഷറഫ് സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപതിന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് officer on duty. Priyamani, Jagadeesh, Vishakh Nair എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ പത്തൊമ്പതാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരള കളക്ഷനായി കളക്ട് ചെയ്തത് മുപ്പത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ്. നിലവിൽ ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം ഇരുപത്തിയേഴ് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ പത്തൊമ്പത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നാൽപ്പത്തിയെട്ട് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരിക്കുന്ന തമിഴ് സിനിമയാണ് dragon. അശ്വത് മാരിമുത്ത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ പ്രദീപ് രംഗനാഥൻ, കയാദ് ലോഹർ, അനുപമ പരമേശ്വരൻ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയുടെ ഞായറാഴ്ച വരെയുള്ള പതിനേഴ് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം തമിഴ്നാട് കളക്ഷനായി എഴുപത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് പത്തൊമ്പത് കോടി എൺപത് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. കർണാടകയിൽ നിന്ന് ഒൻപത് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയും കേരള കളക്ഷനായി മൂന്ന് കോടി പത്ത് ലക്ഷവും സ്വന്തമാക്കിയ ഈ സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി എഴുപത് ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. നിലവിൽ പതിനേഴ് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നൂറ്റിയാറ് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ നൂറ്റി അൻപത് കോടിക്ക് മുകളിലുമാണ്. ധ്യാൻ ശ്രീനിവാസന്റെ അടുത്ത സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഒരു വടക്കൻ തേരോട്ടം എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് സനു അശോകാണ്. ചിത്രം സംവിധാനം ചെയ്തത് ബിനു രാജുമാണ്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.